Comrade രചന eaka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. തനിക്ക് മുമ്പിലുള്ള കാഴ്ച കണ്ട് തളരുന്ന പോലെ പാത്തുവിന് തോന്നി. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന അശ്വിൻ, അവൻ്റെ തല തൻ്റെ മടിയിൽ വെച്ച് പൊട്ടിക്കരയുന്ന അച്ചായൻ, തൊട്ടടുത്ത് ശില പോലെ ഇരിക്കുന്ന ശിവ, അതിനടുത്ത് തറയിൽ മുട്ടുകുത്തിയിരുന്ന് കൈകൾ കൊണ്ട് മുഖം പൊത്തി പൊട്ടിക്കരയുന്ന കാർത്തി. ചുറ്റും കൂടിയവരൊക്കെ തേങ്ങലടക്കാൻ പാടുപെടുന്നുണ്ട്. പാത്തു എല്ലാവരെയും നോക്കി. കയ്യിലുണ്ടായിരുന്ന ബാഗ് ഉതിർന്നു വീണു. തളർന്നു വീഴാൻ തുടങ്ങിയ അവൾ വേച്ച് വേച്ച് അശ്വിൻ്റെ അരികിലെത്തി. അവൻ്റെ അരികിൽ മുട്ടുകുത്തിയിരുന്ന് അവൾ അവനെ തന്നെ സൂക്ഷിച്ച് നോക്കി. തൻ്റെ വിറയാർന്ന കൈകൾ കൊണ്ട് അവൻ്റെ മുഖമൊന്ന് തലോടി. ഇക്ക, വിറയാർന്ന ശബ്ദത്തോടെ അവൾ വിളിച്ചു. എണീറ്റ് വേഗം, എന്നെ പറ്റിച്ച മതി, ഞാൻ പേടിച്ചു. തമാശ കാണിപ്പോലെ ഇങ്ങനെയൊന്നും ചെയ്യലേട്ടോ, കണ്ടു നിൽക്കാൻ പറ്റില്ല ഈ പെങ്ങക്ക്. അവൾ കരച്ചിലോടെ തന്നെ വിറച്ചുകൊണ്ട് പറഞ്ഞു. ഇക്ക, ഇക്ക. അവൾ വീണ്ടും വീണ്ടും അവനെ കുലുക്കി വിളിച്ചു. ഇച്ചായ പറഞ്ഞേക്കാനോട് എണീക്കാൻ എനിക്ക് സഹിക്കുന്നില്ല, അവൾ അച്ചായനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ അച്ചായൻ്റെ കരച്ചിലിൻ്റെ ശക്തി കൂടി. ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച അച്ചായൻ പൊട്ടിക്കരഞ്ഞു. പോയി മോളെ, നമ്മുടെ അച്ചു നമ്മളില്ലാത്ത ലോകത്തേക്ക് പോയി, അച്ചായൻ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും പാത്തു അവനെ ശക്തിയായി തള്ളി. നോ, ഇല്ല, എൻ്റെ ഇക്ക അങ്ങനെ പോവില്ല, അങ്ങനെ പോവാൻ ഞാൻ സമ്മതിക്കൂല. നേരത്തെ വരാൻ പറഞ്ഞ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് എന്നിട്ടിപ്പോ പറ്റിക്കുന്ന കണ്ടോ? പാത്തു കളിയും ചിരിയും കൂട്ടിക്കലർത്തി പറഞ്ഞു. ഇക്ക എണീക്കിക്ക, എനിക്ക് നീയില്ലാതെ പറ്റില്ല. ദേ ഇരിക്കണ നോക്ക് വരുത്തി, കരയുന്ന ഇഷ്ടമില്ലാത്തോണ്ട് പിടിച്ചിരിക്കുക പാവം. ഇക്ക അവളെ പേടിപ്പിക്കാതൊന്ന് എണീക്ക്. അവൾ ശക്തിയായ അശ്വിനെ പിടിച്ച് കുലുക്കി. അപ്പോഴേക്ക് രണ്ട് മൂന്ന് ടീച്ചേഴ്സ് വന്ന് അവളെ പിടിച്ചു മാറ്റാനുള്ള ശ്രമം നടത്തി. അവൾ അവരെല്ലാം തട്ടിമാറ്റി ഒരു ഭ്രാന്തിയെപ്പോലെ അലറിക്കരഞ്ഞു. ഒരുപാട് കരഞ്ഞ് ക്ഷീണിതയായി നിലത്തേക്ക് ഊർന്നു വീണു. അവൾ അവിടുന്ന് എല്ലാവരും ചേർന്ന് കൊണ്ടുപോയി. അബോധാവസ്ഥയിലും ഇക്ക ഇക്ക എന്നവൾ മന്ത്രിച്ചുകൊണ്ടിരുന്നു. ആരോ വിളിച്ചറിയിച്ചാണ് ശ്യാം കോളേജിലെത്തിയത്. കേട്ടൊന്നും നേരിൽ കാണുന്നവരെ അവൻ വിശ്വസിച്ചില്ല. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ ദയനീയാവസ്ഥ കണ്ട് അവൻ അലമുറയിട്ട് കരഞ്ഞു. ഞൊടിയിടയിൽ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കോളേജ് ഹീറോ, ഫോർ ഫൈറ്റേഴ്സിന്റെ നട്ടെല്ല്, എല്ലാവരുടെയും പ്രിയപ്പെട്ട നേതാവ്, എത്ര എതിരാളികൾ വന്നാലും പൊരുതി ജയിക്കുന്ന യോദ്ധാവ്. വിശേഷണങ്ങളേറെയാണ് അവന്. ആരുടെയോ കൊടും ക്രൂരതയ്ക്ക് ഇരയായപ്പോൾ ആ കോളേജിൻ്റെ നല്ലൊരു നായകനായിരുന്നു എല്ലാവർക്കും നഷ്ടപ്പെട്ടത്. എല്ലാവരുടെയും പ്രിയപ്പെട്ട സഹചാരി. വിതുമ്പലോടെയല്ലാതെ ആരും ആ വാർത്ത ശ്രവിച്ചില്ല. ചതിയിലൂടെ തകർത്തതാവും കേട്ടവർ മൊത്തം ഒരേ സ്വരത്തിൽ പറഞ്ഞു. പോലീസ് എത്തി ബോഡി അവിടുന്ന് മാറ്റാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇൻക്വസ്റ്റ് നടത്തി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കാൻ ഒരുങ്ങി.
വേണ്ടടാ, നമ്മുടെ അച്ഛനെ തനിച്ചു വിടണ്ടടാ, നമുക്ക് പോകാൻ കൂടെ. അശ്വിന്റെ ബോഡി അവിടുന്ന് കൊണ്ടുപോകാനൊരുങ്ങിയപ്പോൾ കാർത്തി അലറിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. സംഭവത്തിന് ദൃക്സാക്ഷികൾ ആരെങ്കിലും ഉണ്ടോ? അശ്വിന്റെ ബോഡിയോടൊപ്പം നടക്കാനൊരുങ്ങിയപ്പോഴാണ് അച്ചായന്റെ കാതുകളിലേക്ക് സി ഐയുടെ ചോദ്യം വന്ന് പതിച്ചത്. അത് കേട്ടതും അച്ചായൻ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ശിവ അവളെ താനും മറന്നു. കൺമുമ്പിൽ തന്റെ പ്രിയപ്പെട്ടവൻ പിടഞ്ഞു വീഴുന്ന കാണേണ്ടി വന്നവൾ അവളെവിടെ? അച്ചായൻ അവളിരിക്കുന്ന ഭാഗത്തേക്ക് നോക്കി. നിശ്ചലമായ അതേ അവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണവൾ. അവളെ കണ്ടതും അവൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. ഓടിച്ചെന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ശിവ മോളെ, അവൻ കരച്ചിലോടെ വിളിച്ചു. നിറഞ്ഞു വന്ന കണ്ണുനീർ നിയന്ത്രിക്കാനായില്ല അവന്. ശിവ പക്ഷെ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ നിന്നു. അവളുടെ ദൃഷ്ടിയും മനസ്സും എവിടെയോ ആണ്, ശരീരം മാത്രം ഇവിടെയും. ഈ കുട്ടിയാണോ ദൃക്സാക്ഷി? സി I ചോദിച്ചുകൊണ്ട് അവിടേക്ക് വന്നു. അച്ചായൻ അതേ നിറത്തിൽ തലയാട്ടി. ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ ഈ കുട്ടിയോട് ചോദിക്കാനുണ്ട്, അയാൾ ശിവയുടെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിപ്പോ നടക്കില്ല സർ, അതിനൊന്നും പറ്റിയ മാനസികാവസ്ഥയിലല്ല അവളിപ്പോ. അച്ചായൻ അവൾ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ച് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യണ്ടേ? അയാൾ കുറച്ച് ഗൗരവത്തോടെ പറഞ്ഞു. പറയുന്ന കേൾക്കൂ സർ, ഇവളെ നിങ്ങൾ പറയുന്ന സമയത്ത് പറയുന്ന സ്ഥലത്ത് ഞാൻ കൊണ്ടുവരാം. അല്ലാതെ ഈ നിമിഷം ഒരു ചോദ്യം ചെയ്യൽ നടക്കില്ല. അച്ചായൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. അത് ശരിയാ സർ, ഈ നിമിഷം അവളെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അരുണും കൂട്ടരും അത് പറഞ്ഞ് മുമ്പോട്ട് വന്നു. കോളേജ് വിദ്യാർത്ഥികളോടൊരു കളി വേണ്ടെന്നുകൊണ്ടാവാം അദ്ദേഹം ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറി. തന്റെ സഹപാഠികളായ രണ്ട് പെൺകുട്ടികളെ വിളിച്ച് ശിവ അവരുടെ കൈകളിൽ ഏൽപ്പിച്ച ശേഷം, അരുണേ ശിവയും പാത്തുവിനെയും ശ്രദ്ധിക്കണേ എന്നും പറഞ്ഞ് അച്ചായനും കാർത്തിയും ശ്യാമും തന്റെ പ്രിയപ്പെട്ടവന്റെ ശരീരത്തിന് അനുഗമിച്ചു. രാവിലെ തൊടിയിലെ മടലൊക്കെ വെട്ടിക്കീറി വെക്കുകയായിരുന്നു നിർമ്മല. പതിവില്ലാതെ കുറച്ച് ആളുകൾ വരുന്ന കണ്ടവൾ സംശയത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. മുറ്റത്തൊരു പന്തിലെട്ടണം ബോഡി കൊണ്ടുവരുമ്പോഴേക്കേ. അതിലൊരാളുടെ സംസാരം കേട്ടതും നിർമ്മലയുടെ ഉള്ളൊന്ന് കാളി. അവൾ തന്റെ താലിയിലൊന്ന് പിടിമുറുക്കി. എന്താ എന്താ നിങ്ങൾ പറയുന്നേ? അദ്ദേഹം പോയോ? നിറഞ്ഞു വന്ന മിഴിനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് നിർമ്മല ചോദിച്ചു. വന്നവർ അവരെ സഹതാപത്തോടെ നോക്കി. പാവം, എന്നോ നാട് വിട്ടുപോയ തൻ്റെ ഭർത്താവ് മരിച്ചെന്ന് വിചാരിച്ചാണ് അവർ വിതുമ്പുന്നത്. അപ്പം മരിച്ചത് താൻ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന തൻ്റെ പൊന്നുമോനാണെന്ന് അറിയുമ്പോഴോ? വന്നവർ അവളോടെന്ത് മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങി. അപ്പോഴേക്ക് അവിടേക്ക് വിവരമറിഞ്ഞ് ചില ബന്ധുക്കൾ കൂടിയെത്തി. ബോഡി എപ്പോഴാ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്? കൂട്ടത്തിൽ പ്രായം ചെന്നയാൾ ചോദിച്ചു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡി കോളേജിൽ പൊതുദർശനത്തിന് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരൂ. ഇവിടെ കൂടുതൽ വെക്കേണ്ടെന്നാ തീരുമാനം. കൂട്ടത്തിലൊരാൾ മറുപടി കൊടുത്തു. ഇതെല്ലാം കേട്ടുനിന്ന നിർമ്മലക്ക് ദേഹം തളരുന്ന പോലെ തോന്നി. എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? ദയവ് ചെയ്ത് കാര്യം എന്താണെന്ന് പറയൂ. അവർ ദയനീയമായി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. സാരില്ലടി, നീ വിഷമിക്കല്ലേ. അവൻ അത്രേ ദൈവം ആയുസ് കൊടുത്തിട്ടുള്ളൂ എന്ന് വിചാരിച്ചാ മതി. ആ പ്രായം ചെന്നയാൾ നിർമ്മലയുടെ തോളിൽ തട്ടി പറഞ്ഞു.
മാമ ആരുടെ കാര്യം പറയുന്നേ? അവൾ സംശയത്തോടെ ചോദിച്ചു. അച്ചു, നമ്മുടെ അച്ചുവിനാരോ വെട്ടിയെന്ന് പോസ്റ്റ്മോർട്ടം കഴിയാറായെന്നാ കേട്ടത്. അയാൾ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അലിന് എന്റെ കുഞ്ഞിനെ നിങ്ങൾക്കൊന്നും കണ്ടൂടല്ലോ എന്ന് വെച്ച് ഇങ്ങനെയൊക്കെ പറയണോ? നോക്ക്, അവൻ കോളേജിലേക്ക് പോവാൻ തുടങ്ങിയപ്പോ എനിക്ക് തന്ന ഉമ്മയുടെ തണുപ്പ് പോലും കവിളിന്ന് പോയിട്ടില്ല. എന്നിട്ടേ ഈ പറയുന്നത് എന്റെ കുഞ്ഞിനെ കീറി മുറിക്കുകയാണെന്ന്. നിർമ്മല അവരേക്ക് നോക്കി പറഞ്ഞു. പക്ഷേ തന്നെ നോക്കുന്ന കണ്ണുകളിലൊക്കെ അവൾ സഹതാപമാണ് കണ്ടത്. അരുതാത്തത് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവളുടെ ഉള്ളിലും തോന്നി. അമ്മ, ധൈര്യം കൈവിടല്ലേ അമ്മ. അവൻ്റെ അനിയത്തി കുട്ടികൾക്ക് ധൈര്യം കൊടുക്കേണ്ടത് അമ്മയാണ്. അശ്വിൻ്റെ കൂടെ പഠിക്കുന്ന നിഖിൽ നിർമ്മലയുടെ കയ്യിൽ പിടിച്ച് പറഞ്ഞു. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. എന്റെ മോനൊന്നും പറ്റിയിട്ടില്ല. ഭഗവാനെ, എന്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ. നിർമ്മല അലമുറയിട്ട് കരഞ്ഞു. മോനെ അച്ചു, എന്റെ കുഞ്ഞിക്ക് പെട്ടെന്ന് വാ. ഇവരോട് പറ ഇതൊക്കെ കള്ളാണെന്ന്. പൊന്നു മോനെ, പൊന്നു മോനെ, നീ എവിടെയാടാ? അമ്മക്ക് നീയല്ലാതെ ആരാടാ ഉള്ളത്? നിർമ്മല പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എല്ലാവരും വെറുതെ പറയില്ലേ, എന്റെ കുഞ്ഞിനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അവൾ അവസാന പ്രതീക്ഷയെന്നോണം എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. പോയമ്മേ, അവൻ നമ്മളേക്ക് വിട്ട് പോയിട്ട് മണിക്കൂറുകളായി. നിഖിൽ നിർമ്മലയെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അയ്യോ എന്റെ ഈശ്വരാ, എന്റെ കുഞ്ഞ് എന്നുറക്കെ കരഞ്ഞുകൊണ്ട് നിർമ്മല നിഖിലിന്റെ കൈകളിലേക്ക് കുഴഞ്ഞു വീണു. അകത്ത് സ്കൂളിലേക്ക് പോകാനായി തയ്യാറായിക്കൊണ്ടിരുന്ന അശ്വിനി അനുമോളും ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നു. നിഖിലിന്റെ കയ്യിൽ ബോധമറ്റ് കിടക്കുന്ന അമ്മയെ കണ്ടവർ സ്തബ്ധരായി. അയ്യോ, എന്തു പറ്റി അമ്മക്ക്? എന്താ ഉണ്ടായേ? അശ്വിനി ഓടി വന്ന അമ്മയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, മക്കളകത്തേക്ക് ഇത്തിരി വെള്ളം കൊണ്ടുപോവാ. അശ്വിനിയെ നോക്കി ആ മധ്യവയസ്കൻ പറഞ്ഞു. അവൾ ഓടിപ്പോയൊരു കപ്പ് വെള്ളവുമായി തിരികെ വന്നു. നിഖിൽ ആ വെള്ളം മേടിച്ച് നിർമ്മലയുടെ മുഖത്തേക്ക് തെളിച്ചു. തന്റെ മുഖത്തേക്ക് വെള്ളം വീണതും അവൾ പതുക്കെ കണ്ണുകൾ തുറന്നു. തനിക്ക് ചുറ്റുമുള്ളവരെ നോക്കിയ ശേഷം ചാടി എഴുന്നേറ്റ് മോനെ അച്ചു എന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞു. എന്തു പറ്റി അമ്മ? എന്താ ഏട്ടന്? അനുമോളും അശ്വിനിയും അമ്മയെ സംശയത്തോടെ നോക്കി ചോദിച്ചു. അവൻ അവൻ പോയി മക്കളെ. തന്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് അവൾ അലമുറയിട്ട് കരഞ്ഞു. അമ്മ പറയുന്നതും കരയുന്നതും മനസ്സിലാവാതെ അവരും അമ്മയോടൊപ്പം കൂടി. തങ്ങളുടെ ഏട്ടനെന്തോ പറ്റിയെന്നവർക്ക് മനസ്സിലായി. ആ രംഗം കണ്ടിരുന്നവർ കരച്ചിലടക്കാൻ പാടുപെട്ടു. അശ്വിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് കോളേജിലേക്ക് കൊണ്ടുപോകാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ പൊതുദർശനത്തിന് വെച്ച ശേഷം വീട്ടിലേക്ക് കൊണ്ടുപോകും. സംസ്കാരം വീട്ടുവളപ്പിൽ. നാടും വീടും ഒരുപോലെ തേങ്ങി അശ്വിൻ്റെ മരണവാർത്തയറിഞ്ഞ്. തങ്ങളുടെ പ്രിയപ്പെട്ടവനെ ഒരു നോക്ക് കാണാനും അന്ത്യോപചാരം അർപ്പിക്കാനും ആയിരക്കണക്കിന് ആളുകളാണ് കോളേജ് അങ്കണത്തിൽ തടിച്ചു കൂടിയത്.
ആളുകളെ നിയന്ത്രിക്കാൻ പോലീസും വിദ്യാർത്ഥികളും നന്നേ പാടുപെട്ടു. തങ്ങളുടെ സഹപാഠിയുടെ വിയോഗമറിഞ്ഞ കൂട്ടുകാർ തേങ്ങലോടെയാണ് അവിടെ എത്തിച്ചേർന്ന്. കോളേജിലേക്ക് പോകുന്ന റോഡിനിരുവശവും കരിങ്കൊടികൾ ഉയർന്നു. പ്രിയ സുഹൃത്തിന് ആദരാഞ്ജലികൾ എന്നെഴുതിയ അശ്വിൻ്റെ പുഞ്ചിരി തൂവുന്ന ഫ്ലക്സുകൾ ഉയർന്നു. ആ ഫോട്ടോയിലേക്ക് നോക്കുന്ന ഓരോ ഹൃദയവും വിങ്ങിപ്പൊട്ടി. പാത്തുവിനെയും ശിവയെയും ആദ്യം തന്നെ അരുൺ അശ്വിൻ്റെ വീട്ടിലേക്ക് അയച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ബോഡിയുമായി തിരികെ വരികയാണ് അച്ചായനും ശ്യാമും കാർത്തിയും. മൂന്നുപേര് അശ്വിനിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ച് മൗനമായി തേങ്ങുകയാണ്. ഡാ എന്തപ്പാ, ഇതൊന്നും സത്യമില്ലല്ലോടാ, ഇതൊക്കെ വെറുതെ അല്ലേ? ഏയ്, ഈ രാവിലെ വരുമ്പോ പുഞ്ചിരി തൂവുന്ന മുഖമായിട്ട് നമ്മുടെ അച്ഛൻ നമ്മളോടൊപ്പം ഉണ്ടാവൂടാ. കാർത്തി പ്രതീക്ഷയോടെ അച്ചായനെ നോക്കി. അച്ചായൻ അവനെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. എങ്ങനെയാണ് നമുക്ക് അവനില്ലാതെ? ശ്യാം വാക്കുകൾ മുഴുവനാക്കാതെ തേങ്ങി. ആംബുലൻസ് കോളേജിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ അതിനെ പൊതിഞ്ഞ ആളുകൾ ചുറ്റും കൂടി. കോളേജ് ഓഡിറ്റോറിയത്തിൽ അശ്വിൻ്റെ ശരീരം പൊതുദർശനത്തിന് വെച്ചു. തൻ്റെ പ്രിയപ്പെട്ടവന് കണ്ണീരോടെ സഹപാഠികളും അധ്യാപകനും യാത്രാമൊഴി നൽകി. അച്ചായനും ശ്യാമും കാർത്തി അരുണുമെല്ലാം അവൻ്റെ അരികിൽ തന്നെ നിന്നു. പൊതുദർശനത്തിന് വെച്ച ശേഷം അശ്വിൻ്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും അവിടമാകെ ജനസാഗരമായി കഴിഞ്ഞിരുന്നു. അവൻ്റെ ശരീരം അകത്തേക്ക് വെച്ചതും അശ്വിനി അനുമോളും ഏട്ടാ എന്ന് വിളിച്ച് ഓടി വന്നു. അവരാ ചില്ലുകൂട്ടിലൂടെ തങ്ങളുടെ ഏട്ടനെ നോക്കി പൊട്ടിക്കരഞ്ഞു. അലമുറയിട്ട് കരയുന്ന ആ രണ്ടനിയത്തിമാരെ നോക്കി എല്ലാവരും വിതുമ്പി. ഒരുപാട് നേരം അവനങ്ങനെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് വേഗം അടക്കം ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടന്നു. തൻ്റെ മകൻ അന്ത്യചുംബനം നൽകുന്ന അമ്മയുടെ കരച്ചിൽ എല്ലാവരുടെയും കണ്ണു നിറച്ച്. അവസാനമായി ശിവയെ അശ്വിൻ്റെ അരികിലേക്ക് കൊടുത്തു, അവർക്കൊരു നോക്ക് കാണാൻ വേണ്ടി. അശ്വേട്ട, അവൾ തേങ്ങി കരഞ്ഞുപോയി. നിറമിഴിയോടെ അവനെ നോക്കി അവൾ നിന്നു. അവൻ്റെ നെറ്റിയിൽ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചപ്പോൾ അവൾ അറിഞ്ഞു നഷ്ടപ്പെടലിൻ്റെ വേദന. തൻ്റെ സ്വപ്നമിത തന്നെ തനിച്ചാക്കിയ യാത്രയാവുന്നു. അവൾ അവനെ ഇറുകെ പിടിച്ചുപോയി. ആര് വേർപ്പെടുത്തിയാലും വേർപെടാൻ വയ്യാതെ അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. അശ്വേട്ട, എന്തിനാ എന്നെ വിട്ടിട്ട് പോയെ? പറഞ്ഞില്ലായിരുന്നു എന്നോട് ഇനി നീയെന്നോ ഞാനെന്നോ ഇല്ല ശിവ, നമ്മളെന്ന സത്യം മാത്രം നോക്കി. എന്നിട്ടിപ്പോ എന്നെ മാത്രം തനിച്ചാക്കി പോവാണോ? പറ്റില്ല എനിക്ക് ഏട്ടനില്ലാ ജീവിക്കാൻ. അങ്ങനെ ഇട്ടിട്ട് പോവാനാണെങ്കിൽ എന്നെ കൈ പിടിച്ചതെന്തിനാ? കൂടെ കൂട്ടാന്ന് വാക്ക് പറഞ്ഞതെന്തിനാ? ശിവ അവനെ മുറുകെ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. കണ്ടു നിൽക്കുന്നവരുടെ ഹൃദയം പിളർക്കുന്ന കാഴ്ചയായിരുന്നത്. എല്ലാവരും കരച്ചിലടക്കി നിന്നു. ഇതുവരെ മൂടിക്കെട്ടി നിന്നിരുന്ന ശിവ ഇപ്പോൾ ആർത്ത് പെയ്യുകയാണ്. രംഗം വഷളാവുകയാണെന്ന് തോന്നിയതും ശിവയുടെ ചേച്ചി അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു.
പക്ഷെ അവൾ ഒന്നുകൂടി അവനോട് ഇറുകിയതല്ലാതെ വേർപെടാൻ തയ്യാറായില്ല. കാർത്തിയും ശ്യാമും അവളെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു നോക്കി. പക്ഷെ അവനെ നടത്തി മാറ്റാൻ അവർക്കുമായില്ല.
മോളെ പാറൂട്ടി, അച്ഛൻ്റെ വാഫ എഴുന്നേൽക്ക്. ഇങ്ങനെ കരഞ്ഞ അച്ഛന് സഹിക്കൂലാട്ടോ. അച്ഛൻ്റെ മുത്ത അച്ഛൻ പറയുന്ന കേൾക്ക്.
ശിവൻ കരച്ചിലടക്കി പിടിച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛ നോക്കച്ഛ, എൻ്റെ അച്ഛയുടെ കിടക്കുന്ന കണ്ടോ? ആ കാലിന് മുള്ളു പറിച്ചാ പോലും എനിക്ക് സഹിക്കില്ല അച്ഛ. പിന്നെ പിന്നെ എങ്ങനെയാ ഞാനിത് സഹിക്കുന്നത്? ഓപ്പോൾ പറഞ്ഞതിനാണ് ശരി അച്ഛ. ഈ ശിവ ഭാഗ്യമില്ലാത്ത കുട്ടിയെ, ഒട്ടും ഭാഗ്യമില്ലാത്തവള് എൻ്റെ ജീവിതത്തിലോട്ട് അച്ഛനും വരട്ടായിരുന്നു. എങ്ങനെ ഇങ്ങനൊരവസ്ഥ എൻ്റെ ഏട്ടന് വരില്ലായിരുന്നു അല്ലേ അച്ഛ?
ശിവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
ശിവ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു.
അച്ഛൻ്റെ മോളെന്തൊക്കെയായി പറയുന്നേ? ഇങ്ങനെ കരയില്ലേ, അത് ആത്മാവിന് ദോഷം ചെയ്യും.
ശിവൻ അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതിനിടയിൽ പറഞ്ഞു. ആ എന്നോട് കരയരുതെന്ന് സത്യം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ പക്ഷേ എങ്ങനെയാണ് അച്ഛ ഞാൻ കരയാതിരിക്കുന്നത്? എന്റെ പ്രാണനല്ലേ കിടക്കുന്നു കിടക്കുന്നു. ശിവ ഒരു തേങ്ങലോടെ പറഞ്ഞു. അപ്പോഴേക്കും കാർത്തി അച്ചായനും കൂടി വന്ന് ശിവയെ അവിടുന്ന് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ശിവനും ലക്ഷ്മിയും ചേർന്ന് അവൾ അകത്തേക്ക് കൊണ്ടുപോകാനൊരുങ്ങി. അകത്തേക്ക് കയറാനൊരുങ്ങിയപ്പോൾ ശിവ തിരിഞ്ഞ് വീണ്ടും അശ്വിനെ നോക്കി അവിടെ തന്നെ നിന്നു.
വാ മോളെ, ഇനി ഇവിടെ നിൽക്കണ്ട.
ശിവൻ അവളുടെ ചുമലിൽ പിടിച്ച് ബലമായി അകത്തേക്ക് കൊണ്ടുപോകാനൊരുങ്ങി. ഞാൻ ഒന്നുകൂടെ എൻ്റെ അച്ഛനെ കണ്ടോട്ടെ അച്ഛ, അവസാനമായിട്ടൊരു വട്ടം പ്ലീസ്. ശിവ ദയനീയമായി ശിവനെ നോക്കി.
വേണ്ട, എൻ്റെ മോളിനി അവിടേക്ക് പോകണ്ട.
ശിവൻ വാക്കുകൾ കടുപ്പിച്ച് പറഞ്ഞു. പ്ലീസ് അച്ഛ, ഞാൻ എൻ്റെ അച്ഛേട്ടന് അവസാനമായിട്ടൊരു ഉമ്മ കൊടുത്തിട്ട് പെട്ടെന്ന് വരും. ഇനി ഈ ജന്മം എനിക്കതിന് സാധിക്കില്ലല്ലോ. തട്ടിപ്പറിച്ചെടുത്തില്ലേ ദൈവങ്ങള് എൻ്റെ സന്തോഷത്തെ. ശിവ അപേക്ഷയോട് അച്ഛനെ നോക്കി.
വേണ്ട മോളെ, എൻ്റെ മോളിനി അങ്ങോട്ട് പോവണ്ട. അതെൻ്റെ മോളുടെ സങ്കടത്തിൻ്റെ ആഴം കൂട്ടിയേ ചെയ്യൂ.
ശിവൻ അവളിലെ പിടുത്തം ഒന്നുകൂടി മുറുക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛാ. അവൾ ദയനീയമായി ശിവനെ നോക്കി. പോയിക്കോട്ടെ അച്ഛാ, അവള് മതി വരുവോളം അവനെ കണ്ടോട്ടെ. നാളെ ഒരു നോക്ക് കാണാൻ അവനില്ല. ലക്ഷ്മി കണ്ണുനീര് നിയന്ത്രിക്കാനാവാതെ പൊട്ടിക്കരഞ്ഞുപോയി. ശിവയുടെ മേലുള്ള ശിവന്റെ കരങ്ങൾ അയഞ്ഞതും അവൾ വേച്ച് വേച്ച് അശ്വിൻ്റെ അരികിലേക്ക് ചെന്നു. അവൻ്റെ കവിളിൽ അവളുടെ കൈത്തലം വെച്ച് മെല്ലെ അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. തൻ്റെ പ്രിയപ്പെട്ടവന് നൽകുന്ന അന്ത്യചുംബനം. ഇനി ഈ ജന്മം തനിക്കതിനാവില്ല. ഈശ്വര, ഈ നിമിഷം എൻ്റെ ജീവൻ കൂടി ഒന്ന് എടുക്ക്.
അവൾ മനമൊരുകി പ്രാർത്ഥിച്ചു. അവൻ്റെ നെറ്റിയിൽ നിന്നും തൻ്റെ അധരങ്ങൾ അടർത്തി മാറ്റാൻ അവളുടെ മനസ്സ് അനുവദിച്ചില്ല. ചുമലിൽ ആരുടെയോ കരസ്പർശനമേറ്റാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. തന്നെ നോക്കി സങ്കടപ്പെടുന്ന അച്ചായനെ കണ്ടവൾ എഴുന്നേറ്റു. കരയരുത് എന്നവൻ അവളോട് തലകൊണ്ട് ആംഗ്യം കാണിച്ചു. അശ്വിനെ നോക്കി അകത്തേക്ക് പോകാനിരിങ്ങിയ ശിവ വേശി വീഴാൻ പോയതും അച്ചായൻ അവളെ താങ്ങി. അവളെ കോരിയെടുത്തവൻ അകത്തെ മുറിയിൽ കൊണ്ടുപോയി കിടത്തി. പാത്തുവിനെ താങ്ങിപ്പിടിച്ചാണ് അവളുടെ സഹോദരൻ നാദിർ അച്ചുവിനെ കാണിക്കാനായി കൊണ്ടുവന്ന്. എനിക്ക് ഈ അവസ്ഥയിൽ എൻ്റെ ഇക്കാനെ കാണേണ്ട എന്നവൾ പുലമ്പുന്നുണ്ട്. അവൻ്റെ അരികിലെത്തിയതും അവൾ പൊട്ടിക്കരഞ്ഞ് അവിടെ ഇരുന്നു. ഇക്ക ഇത്രയും കൂടുതൽ എന്നെ സ്നേഹിച്ച് ഇതിനു വേണ്ടിയായിരുന്നു, ഇങ്ങനെ നോവിച്ച് അകലാനായിരുന്നു, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അവനിലേക്ക് തന്നെ നോക്കിയിരുന്നവൾ നിശബ്ദം തേങ്ങി. തൻ്റെ ഇരു സൈഡിലുമായി അശ്വിൻ്റെ രണ്ട് അനിയത്തി കുട്ടികൾ വന്നിരുന്നപ്പോൾ അവൾ ഇരു കൈകൾ കൊണ്ട് അവരെ ചേർത്ത് പിടിച്ചു. ഏട്ടാ അവസാനമായിട്ട് ഞങ്ങളോട് പറഞ്ഞ് ചേച്ചിയെക്കുറിച്ചാ, അടുത്ത ജന്മത്തിൽ ഈ പെങ്ങളെ തരണമെന്ന് അശ്വിനി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ ചേട്ടാ ഞങ്ങളെ തനിച്ചാക്കി പോയത്? കൂടെ കൊണ്ടുപോകായിരുന്നില്ല ഞങ്ങൾ കൂടി, അനുമോൾ കരച്ചിലോടെ പറഞ്ഞു. അവരെ അവൻ്റെ അരികിൽ നിന്ന് മാറ്റാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. അവസാനമായി അവന് ആചാരപ്രകാരം മലരും വെള്ളവും കൊടുത്തു. എല്ലാവരും തേങ്ങലോട് അവന് യാത്രാമൊഴി നൽകി. അശ്വിൻ്റെ ശരീരം പുറത്തേക്കെടുത്തപ്പോൾ വാവിട്ട് അലറിക്കരയുന്ന നിർമ്മലയും അവൻ്റെ പെങ്ങന്മാരെയും നിയന്ത്രിക്കാൻ ബന്ധുക്കൾ നന്നേ പാടുപെട്ടു. കർമ്മം ചെയ്യാൻ ആരാ ഉള്ളേ? പൂജാരിയുടെ ആ ചോദ്യം കേട്ട് എല്ലാവരും പരസ്പരം നോക്കി. അശ്വിന് കൂടെ പിറപ്പ് അശ്വിനില്ലാത്തതിനാൽ ആര് കർമ്മം ചെയ്യുമെന്ന ചോദ്യമുയർന്നു. ബന്ധത്തിൽപ്പെട്ട ഒരാളെ കർമ്മം ചെയ്യാൻ വിളിച്ചപ്പോൾ കാർത്തി അതിനെതിർത്തുകൊണ്ട് മുൻപോട്ട് വന്നു. കുളിച്ച് ഈറം മാറ്റി വാ, അവൻ അച്ചായൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും സംശയത്തോടെ കാർത്തിയെ നോക്കി.
ചന്ദ്രകലയുടെ ശോഭയുമായവനേ മണ്ണിൽ യന്ത്രത്തോക്കുകളടിപതറിയ വാഴ്ത്തുമ്പിൽ, ചന്ദ്രകലയുടെ ശോഭയുമായവനേ മണ്ണിൽ യന്ത്രത്തോക്കുകളടിപതറിയ വാഴ്ത്തുമ്പിൽ.